മൺമറഞ്ഞ മാധ്യമ പ്രവർത്തകരെ അനുസ്മരിക്കുന്നതിനായി ചാലക്കുടി പ്രസ് ഫോറം സംഘടിപ്പിക്കുന്ന പ്രണാമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയുടെ ഭാഗമായി വിവിധ ജില്ലാ മാധ്യമ പുരസ്കാരങ്ങൾക്ക് എൻട്രികൾ ക്ഷണിച്ചു. തൃശൂർ ജില്ലയിലെ പ്രാദേശിക പത്ര, ദൃശ്യ മാധ്യമ പ്രവർത്തകർക്കും വാർത്താ ചിത്രത്തിനും ജില്ലയിലെ സ്ത്രീ പുരുഷ വാർത്താ അവതാരകർക്കും ഓൺലൈൻ വാർത്തയ്ക്കുമാണ് പുരസ്കാരം നൽകുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറ് വരെ പത്രങ്ങളിൽ തൃശൂർ ജില്ലാ പരിധിയിൽ പ്രസിദ്ധീകരിച്ച പ്രാദേശിക പത്ര റിപ്പോർട്ടർമാരുടെ മികച്ച ഹ്യൂമൻ ഇൻട്രസ്റ്റ് സ്റ്റോറിക്ക് ജനയുഗം ദിനപത്രം മുൻ ലേഖകൻ സി കെ പള്ളി സ്മാരക പുരസ്കാരമാണ് സമ്മാനിക്കുക. അയ്യായിരം രൂപയും ഫലകവുമാണ് സമ്മാനം. ജില്ലയിലെ പ്രാദേശിക ചാനലുകളിലെ റിപ്പോർട്ടർമാരുടെ മികച്ച ഹ്യൂമൻ ഇൻട്രസ്റ്റ് സ്റ്റോറിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറ് വരെ സംപ്രേഷണം ചെയ്ത വാർത്തകൾ പൗലോസ് താക്കോൽക്കാരൻ സ്മാരക ദൃശ്യ മാധ്യമ പുരസ്കാരം അയ്യായിരം രൂപയും ഫലകവും സമ്മാനിക്കും. ദിനപത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച പ്രാദേശിക മാധ്യമ പ്രവർത്തകർ എടുത്ത മികച്ച വാർത്താ ചിത്രത്തിന് എ പി തോമസ് സ്മാരക ജില്ലാ പുരസ്കാരം അയ്യായിരം രൂപയും ഫലകവും സമ്മാനിക്കും. ജില്ലാ പരിധിയിലുള്ള പ്രാദേശിക ചാനലുകളിലെ വാർത്താ അവതാരകർക്ക് പ്രസ് ഫോറം ഏർപ്പെടുത്തിയ പുരസ്കാരവും അയ്യായിരം രൂപയും ഫലകവും വീതം സമർപ്പിക്കും. സ്ത്രീ പുരുഷ അവതാരകർക്ക് പ്രത്യേക മത്സരമായിരിക്കും ഉണ്ടാവുക. കൂടാതെ ജില്ലയിലെ മികച്ച ഓൺലൈൻ മാധ്യമ റിപ്പോർട്ടിനും പുരസ്കാരം സമ്മാനിക്കും. എല്ലാ വിഭാഗത്തിലും ഓരോരുത്തർക്കും രണ്ട് എൻട്രികൾ വീതം സമർപ്പിക്കാം. പത്രമാധ്യമ പുരസ്കാരത്തിനായി പ്രസിദ്ധീകരിച്ച വാർത്തകളുടെ പകർപ്പുകളാണ് അയക്കേണ്ടത്. ദൃശ്യമാധ്യമ പുരസ്കാരത്തിനും വാർത്താ അവതാരക പുരസ്കാരത്തിനുമുള്ളവർ വാർത്തകൾ സി ഡിയിലാക്കി അയക്കണം. വാർത്താ അവതാരകർ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമായാണ് അയക്കേണ്ടത്. ഓൺലൈൻ മാധ്യമ റിപ്പോർട്ട് എൻട്രി വാട്സാപ്പ് വഴി അയക്കാം. എല്ലാ വിഭാഗങ്ങളിലും ഉള്ളവരുടെയും എൻട്രികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ടിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായി ലഭിക്കണം. വിലാസം: അക്ഷര ഉണ്ണികൃഷ്ണൻ, സെക്രട്ടറി, ചാലക്കുടി പ്രസ് ഫോറം, രണ്ടാം നില, municipal jubilee building, Chalakudy, pincode ആറ് എട്ട് പൂജ്യം മൂന്ന് പൂജ്യം ഏഴ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ എട്ട് രണ്ട് എട്ട് ഒന്ന് ഏഴ് ഏഴ് പൂജ്യം ആറ് ഏഴ് ആറ്. പുരസ്കാര സമർപ്പണവും മൺമറഞ്ഞ മാധ്യമപ്രവർത്തകരെ അനുസ്മരിക്കലും ഉൾപ്പെടുന്ന പ്രണാമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആദ്യം ചാലക്കുടിയിൽ നടത്തുമെന്ന് ചാലക്കുടി പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിത പ്രതാപ്, സെക്രട്ടറി അക്ഷര ഉണ്ണികൃഷ്ണൻ, ട്രഷറർ റോസ്മോൾ ഡോണി, പ്രണാമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചെയർമാൻ രമേഷ് കുമാർ കുഴിക്കാട്ടിൽ, ജനറൽ കൺവീനർ ഷാലി മുരിങ്ങൂർ, ചീഫ് കോർഡിനേറ്റർമാരായ വിൽസൺ മേച്ചേരി, കെ ബി ബിനേഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.